Hello, Saji's Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ആവിയിൽ പുഴുങ്ങിയെടുക്കുന്ന ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു വിഭവമാണ് തയ്യാറാക്കുന്നത്. അത് ഈ ഏത്തപ്പഴം വെച്ചിട്ടാണ്. അപ്പോൾ സാധാരണ നമ്മളിതുപോലെ തൊലിയൊക്കെ കറുത്ത് വരുമ്പോൾ ഇത് ഉള്ളിൽ വലിയ കുഴപ്പമൊന്നും ഉണ്ടാവില്ല കേട്ടോ. പക്ഷേ തൊലി കറുത്ത് കാണുമ്പോൾ നമുക്ക് കഴിക്കാൻ ഇത്തിരി മടിയായിരിക്കും. അപ്പോൾ അത് ഹൽവ അങ്ങനെ വേറെ എന്തെങ്കിലും വിഭവമായിട്ട് മാറും. അപ്പോൾ ഹൽവയൊക്കെ നമ്മൾ കുറേ നേരം നമ്മുടെ സമയം പോകുന്നൊരു പരിപാടിയാണ് ഹൽവ. അപ്പോൾ ഇത് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒന്നാണ്. അപ്പോൾ ഇത് 2 ഏത്തപ്പഴം എടുത്തിട്ടുണ്ട്. ഇനി ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് 3 ഏലക്കയുടെ കുരു, ഇത് ഞാനൊന്ന് ചതച്ചിട്ടുണ്ട്. ഇത് ആ കുരു മാത്രം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഏലക്കായുടെ ഈ ഉള്ളിലത്തെ സീഡ് മാത്രം ഇട്ട് കൊടുത്താൽ മതി. 3 എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഈ പഴം കഷ്ണങ്ങളാക്കി ചേർത്ത് കൊടുക്കാം. ഇത്രയുണ്ട്. ഇതാദ്യം ഒന്ന് അരച്ചതിന് ശേഷം നമുക്കിതിലേക്ക് പാല് ചേർത്തൊന്ന് അടിച്ചെടുക്കാം. ഇതുപോലെ അരച്ചിട്ടുണ്ട്. ഇതിലേക്ക് പാല് ചേർത്ത് കൊടുക്കാം. 1/2 കപ്പ് പാൽ. ഇനി ശർക്കര ഉരുക്കിയത് ഒരു 1/4 കപ്പ്. ഇതൊന്ന് അടിച്ചെടുക്കാം. അടിച്ചിട്ടുണ്ട് കണ്ടോ, ഇതുപോലെയുണ്ട്. ഇതൊരു ബൗളിലേക്ക് മാറ്റാം. ഇനി ഇതിലേക്ക് ചേർക്കാനുള്ളത് റവയാണ്. വറുത്ത് നമ്മളിപ്പോൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുമ്പോൾ വറുത്ത റവയായിട്ടാണ് കിട്ടുന്നത്. അങ്ങനെ ഉള്ള ആ റവ, റോസ്റ്റഡ് റവ ഒരു 1/4 കപ്പ് ചേർത്ത് കൊടുക്കാം. കട്ടയില്ലാതെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇതിൽ മധുരം വേണമെന്ന് തോന്നുന്നവർക്ക് ഇതിൽ വേണമെങ്കിൽ പഞ്ചസാരയോ ശർക്കരയോ ആഡ് ചെയ്യാം കേട്ടോ. ഇതിലേക്ക് ഇനി കുറച്ച് മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ചൊരു 2 നുള്ളു ഉപ്പ് ചേർത്ത് കൊടുക്കാം. കുറച്ച് മതി, ഒരു നുള്ളായാലും മതി.
കണ്ടോ, ഈ ഒരു തിക്നെസ് വന്നിട്ടുണ്ട്. ഇനി ഇതൊരു 10 മിനിറ്റ് നേരം ഒന്ന് മൂടി വയ്ക്കാം. ഇതിനിടയിൽ നമ്മളത് സ്റ്റീം ചെയ്യാനുള്ള പാത്രം ഒന്ന് നെയ്യ് പുരട്ടി വെച്ചിട്ടുണ്ട്. വശങ്ങളിലും പിന്നെ അടിയിലും നന്നായിട്ട് നെയ്യ് പുരട്ടി വെച്ചിട്ടുണ്ട്. 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ബാറ്റർ കുറച്ചും കൂടെ ഒന്ന് തിക്കായിട്ടുണ്ട്. റവയൊക്കെ കുതിർന്ന് വന്നപ്പോൾ കുറച്ചും കൂടെ ഒന്ന് തിക്കായിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം നമ്മൾ മയം പുരട്ടി വെച്ച ആ മോൾഡിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഒരു അലുമിനിയം ഫോയിൽ വെച്ചിട്ട് കവർ ചെയ്ത് നന്നായിട്ടൊന്ന് കവർ ചെയ്യണം കേട്ടോ. ഇനി ഒരു ടൂത്ത് പിക്കോ അല്ലെങ്കിൽ ഇതുപോലെ ഒരു ഫോർക്കോ വെച്ചിട്ട് അവിടെ ഇവിടെയൊക്കെ ആയിട്ടൊന്ന് കുത്തി കൊടുക്കാം. അലുമിനിയം ഫോയിൽ ഇല്ലെങ്കിൽ സാധാരണ മൂടി വെച്ചിട്ട് മൂടിയാലും മതി. ഇനി ഞാനിവിടെ ഒരു സ്റ്റീമർ വെച്ചിട്ടുണ്ട്. മീഡിയം ഫ്ലെയിമിലാണ് വെച്ചിട്ടുള്ളത്. നമ്മൾ തയ്യാറാക്കിയ ആ കൂട്ട് അതിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കാം. അതിനുശേഷം കവർ ചെയ്ത് ഒരു 20 തൊട്ട് 25 മിനിറ്റ് വരെ മീഡിയം ഫ്ലെയിമിൽ സ്റ്റീം ചെയ്തെടുക്കാം. 25 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് ഓഫ് ചെയ്യാം. കുറച്ചൊന്ന് ചൂടാറിയതിന് ശേഷം എടുക്കാം. ഇത് നമുക്ക് തുറന്നു വയ്ക്കാം. നോക്കാം. ഇനി നമുക്ക് ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പോൾ ഏത്തപ്പഴം കൊണ്ട് ആവിയിൽ പുഴുങ്ങിയെടുക്കുന്ന നല്ല അടിപൊളി പലഹാരം, അടിപൊളി പലഹാരം എന്ന് തന്നെ പറയണം. കാരണം അത്രയും ടേസ്റ്റാണ്, അത്രയും സോഫ്റ്റാണ്, വളരെ എളുപ്പമാണ് ചെയ്യാനായിട്ട്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ ഇത് തയ്യാറാക്കാനാണെങ്കിൽ ഒരു 5 മിനിറ്റിൻ്റെ പണിയുള്ളൂ, വളരെ എളുപ്പമാണ്. പിന്നെ ആ സ്റ്റീം ചെയ്ത് വരുന്ന ഒരു സമയം മാത്രം അതിന് വേണ്ടി വരുള്ളൂ. സാധാരണ നമ്മൾ വീട്ടിൽ ഏത്തപ്പഴമൊക്കെ വാങ്ങിക്കുമ്പോൾ ഈ തൊലി കുറച്ച് പഴുപ്പൊക്കെ കൂടുമ്പോൾ തൊലിയൊക്കെ കറുത്തു പോകും. അപ്പോൾ കഴിക്കാൻ നമുക്ക് വലിയ ഇഷ്ടമുണ്ടാവില്ല. പിന്നെ അത് നെയ്യിൽ മറിച്ചിടണം, അല്ലെങ്കിൽ പഴംപൊരിയാക്കണം, അല്ലെങ്കിൽ ഹൽവയാക്കി എടുക്കണം. അപ്പോൾ അതൊന്നും ആരോഗ്യത്തിന് അത്ര നല്ലതാണെന്ന് ഞാൻ പറയില്ല. കാരണം പഴംപൊരി ആണെങ്കിൽ ഡീപ്പ് ഫ്രൈ ചെയ്യണം, ഹലുവയാണെങ്കിൽ നെയ്യ് ചേർക്കണം, പിന്നെ നെയ്യിൽ തിരിച്ചും മറിച്ചിടാനൊക്കെ അതിനും നെയ്യ് ചേർക്കണം. അപ്പം ഇതാവുമ്പോൾ അങ്ങനെയുള്ള ഒരു കുഴപ്പമില്ല, വളരെ സേഫായിട്ട് ആർക്ക് വേണമെങ്കിലും കഴിക്കാം. വളരെ എളുപ്പമാണ്. ഒരു 5 മിനിറ്റ് കൊണ്ട് നല്ല അടിപൊളി പലഹാരം നമുക്ക് റെഡിയാക്കാം. അപ്പോൾ ഇതൊന്ന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം.
നല്ല സേഫായിട്ടുള്ള പലഹാരം കഴിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ വേഗം തയ്യാറാക്കി നോക്കിക്കോളൂ. അതിന് പഴത്തിൻ്റെ തൊലി കറക്കണമെന്ന് ഒരു നിർബന്ധവുമില്ല. നല്ല ഫ്രഷ് പഴമാണെങ്കിലും നല്ല അടിപൊളിയായിട്ട് ഇത് തയ്യാറാക്കാം. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you.